എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. സ്വാമിയേ ശരണമയ്യപ്പ. അപ്പം ഇന്ന് ഞാൻ നമ്മുടെ കേരളത്തിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലും നടക്കുന്നൊരു ചർച്ചയെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുള്ള കണ്ടുപിടുത്തം എന്ന് പറയുന്നത് അയ്യപ്പനും വാവരും സുഹൃത്തുക്കളല്ല, അവരങ്ങനെ കണ്ടുമുട്ടിയിട്ടേയില്ല, അവർ സുഹൃത്തുക്കളേ അല്ല എന്നൊരു പുതിയ കഥ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അഷ്ടമംഗല്യ പ്രശ്നത്തിൽ 3 വട്ടം, ഒന്നല്ല 3 വട്ടം പറഞ്ഞു അത്രേ അയ്യപ്പസ്വാമിക്ക് അവിടെ വാവര് നടയുള്ളത് ലിഖിതമല്ല എന്ന്. ഇത്രയും കാലം പറയാത്ത അയ്യപ്പൻ ഇപ്പോൾ എന്താണാവോ പറഞ്ഞത് അറിയില്ല. നമ്മൾ അയ്യപ്പനെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ടുള്ള കഥകളിൽ പലതും കെട്ടുകഥകളായിരിക്കാം. എന്നാൽ ഒരു കഥയിൽ കൂടിയാണ് കഥകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അയ്യപ്പൻ വാവര് സുഹൃത്തുക്കളായിരുന്നു, ഇവിടെ ജീവിച്ചിരുന്നവരാണ്, ഒരു സംശയവുമില്ല. ഇപ്പോൾ അയ്യപ്പന്റെ സ്നേഹിതൻ അല്ലെങ്കിൽ സുഹൃത്ത് ശിവഭൂതമായ ഒരു ഭൂതത്തെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെയാണ് കൈപിടിച്ചു കൊണ്ടുവന്നിട്ട് അയ്യപ്പന്റെ സുഹൃത്തുക്കളാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ആരാണ് ഇതിന്റെ പുറകിൽ കളിക്കുന്നത്? ഭഗവാനെയും അല്ലെങ്കിൽ ദൈവത്തെയും ഭക്തനെയും കൂട്ടുപിടിച്ചിട്ട് ആരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വാവര് കേരളത്തിലേക്ക് വരികയും അയ്യപ്പനായി കണ്ടുമുട്ടുകയും രണ്ടാളുടെ എളിമയായ സംസാരം, സ്നേഹം നിറഞ്ഞ മുഖഭാവം, രണ്ടുപേർക്കും സുഹൃത്തുക്കളായാൽ നല്ലതെന്ന് ചിന്തിച്ചുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആലിംഗനം ചെയ്ത് സ്നേഹിതന്മാരായി മുന്നോട്ട് പോയിരുന്നവരാണ്. അയ്യപ്പന്റെ എന്ത് കാര്യത്തിനും മുൻകൈ എടുത്തിരുന്നതും അയ്യപ്പനെ എന്ത് സഹായം വേണമെങ്കിലും എല്ലാം വാവര് തുണയായിട്ടുണ്ടായിരുന്നു.
എന്നും കരുതി വാവര് മുസ്ലിമാണ്. ആ മുസ്ലിമിന്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നിന്നുകൊണ്ട് തന്നെയാണ് അയ്യപ്പനെ സുഹൃത്തായി സ്വീകരിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ അയ്യപ്പൻ ഒരു ഹിന്ദു ആണെങ്കിൽ ആ ഹിന്ദുവിലെ വിഗ്രഹാരാധനയും പൂജയും പ്രാർത്ഥനയും ജപവും ധ്യാനവും ഒക്കെ ആയിട്ട് തന്നെയാണ് അയ്യപ്പനും മുന്നോട്ട് പോയത്. പക്ഷേ ഈ മുസ്ലിമായ വാവരും അയ്യപ്പനും നല്ല സ്നേഹിതനും സുഹൃത്തുക്കളായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ഓരോ ശബരിമല സീസൺ വരുമ്പോഴും ഓരോന്ന് കൈപിടിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. മകരവിളക്കിനെ കുറിച്ചിട്ട് വന്നു, അത് കഴിഞ്ഞു സ്ത്രീവിഷയത്തിലേക്ക് വന്നു, അതും നടക്കില്ല എന്ന് കണ്ടു. ഇപ്പതാ വാവരി അയ്യപ്പനെയാണ് പിരിക്കാൻ നിൽക്കുന്നത്. വാവരി അയ്യപ്പനെ അങ്ങോട്ട് പിരിക്കണം. ഇനി നാളെ ഇവർ വരും എന്ത് പറഞ്ഞ്, അയ്യപ്പനല്ല അവിടെ ഇരിക്കണത്, വേറെ ദൈവമാണ്. ആ ദൈവത്തിന്റെ കൈയും പിടിച്ച് ഇവർ നാളെയും വരും. ഇവിടെ ബുദ്ധി പ്രവർത്തിക്കേണ്ടതും ശക്തരാവേണ്ടതും ആരാണ്? വിശ്വാസികളും ഭക്തന്മാരുമാണ്. എതിർക്കേണ്ടടുത്ത് എതിർക്ക് തന്നെ നമ്മൾ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കേട്ടറിഞ്ഞ നമ്മുടെ കാരണന്മാർ പകർന്നു തന്ന ആ വിശ്വാസങ്ങളെയും ആ ആരാധനാക്രമങ്ങളെയും ചച്ചൊടിക്കാൻ വരുന്നവരുടെ നേരെ നമ്മൾ ശക്തരാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ആരാണിതിന്റെ പുറകിൽ കളിക്കുന്നതെങ്കിൽ അവർക്ക് മുന്നിൽ നമ്മളാണ് മനുഷ്യച്ചങ്ങലയായി നിൽക്കേണ്ടത്. ഇങ്ങനെയുള്ള സമയത്താണ് നമുക്ക് മനുഷ്യച്ചങ്ങല വേണ്ടത്. അല്ലാതെ ആവശ്യമില്ലാതെ കുറേ ജനം കൈപിടിച്ച് നിന്നുകൊണ്ട് കാര്യമില്ല. അയ്യപ്പനും വാവരും സുഹൃത്താണെങ്കിൽ അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അയ്യപ്പൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരിക്കലും അയ്യപ്പൻ പറയില്ല. അയ്യപ്പൻ സ്നേഹസ്വരൂപനാണ്. അവിടെ ജാതിയില്ല, മതമില്ല. എന്റെ അടുത്ത് ആർക്കും വരാം. എന്റെ 18-ാം പടി കയറി വരുമ്പോൾ തത്വമസി, നീ ഞാനാകുന്നു, ഞാൻ നീയാകുന്നു. പിന്നെ അയ്യപ്പന് എന്തുകൊണ്ട് വാവരിപ്പ വേണ്ട എന്ന് പ്രശ്നത്തിൽ പറഞ്ഞു എന്ന് പറയുന്ന കഥ. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ തമ്മിൽ അടിപ്പിച്ച് തല്ലുണ്ടാക്കി ഇവിടെ ഒരു ബഹളയുണ്ടാക്കി നമ്മുടെ ശാന്തി സമാധാനങ്ങൾ കളയാൻ വേണ്ടി കുറേ പേര് കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
അവരിപ്പോൾ പിടിച്ചിട്ടുള്ളത് ശബരിമലയാണ്. അതിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പം അതിൽ മുസ്ലിം, അതുപോലെ ക്രിസ്ത്യൻ, അതുപോലെ ഹിന്ദു എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ശബരിമല. അപ്പം അതിലെല്ലാവർക്കും കൊള്ളും, എല്ലാവരും കൂട്ടിയിട്ട് അങ്ങോട്ട് തല്ലി ഇവിടെ ചാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ പേർ കറുത്ത കൈകളായി നിൽക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക, ഓർക്കുക. ഇപ്പോൾ കഷ്ടപ്പെട്ടത് ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങളാണ്. അവർക്ക് ഏത് ദൈവമുണ്ടെന്നറിയില്ല, ഏത് ദൈവത്തിനെ ആരാധിക്കണം. ഒരാൾ ഈ കഥ പറയുന്നു, ഒരാൾ മറ്റേ കഥ പറയുന്നു, ചിലവർ മറിച്ച കഥ പറയുന്നു, കുറേ ചിലവർ ടിവിയിലിരുന്നിട്ട് മന്ദബുദ്ധികൾ വിളിച്ചു പറയുന്നു. ഇപ്പോൾ ഒരാൾ പറഞ്ഞേക്കാണ് എല്ലാ മാസത്തിലും 41 ദിവസം മകരജ്യോതി ഉണ്ട്, അല്ലാണ്ട് മകരവിളക്കിന് മാത്രമല്ല. പക്ഷെ ആളൊരു കാര്യം പറഞ്ഞിട്ടില്ല, നിങ്ങളതൊന്ന് ചെയ്യണം, സൂക്ഷിച്ചു നോക്കണം, സൂക്ഷിച്ചു നോക്കിയാലേ കാണുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു നോക്കുക എല്ലാ മാസവും. അപ്പം ഇങ്ങനെ ഓരോന്ന് വന്നിരുന്ന് ചർച്ച ചെയ്ത് ഭക്തിയുള്ളവരുടെ മനസ്സിൽ നിന്ന് ആ ഭക്തി കളയുക. ഇവർ ചെയ്യുന്നത് എന്താണ്? യുക്തിവാദികൾക്കും നിശ്ചലവാദികൾക്കും വളമിട്ട് കൊടുക്കുകയാണ്. ഹിന്ദുക്കളെ തല്ലാനുള്ള വടി ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ പൊന്നുമക്കളെ, ഇന്നത്തെ തലമുറയായ യുവാക്കളെ, യുവതികളെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, സ്നേഹിക്കാൻ പഠിക്കൂ. നിങ്ങൾ പഠിക്കേണ്ടത് സ്നേഹിക്കാൻ പഠിക്കുകയാണ്. ഇന്നതില്ല, ഇന്നത് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കുക. എല്ലാ മതവും പഠിപ്പിക്കുന്നത് സ്നേഹിക്കുക എന്നതാണ്. ഒരു മതവും തല്ലാനോ കൊല്ലാനോ പറയുന്നില്ല. അങ്ങനെ പറയണില്ല, അത് മതമല്ല, മനുഷ്യനാണ്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കുക. അവിടെ ജാതിയില്ല, മതമില്ല, ആണ് പെണ്ണില്ല. നിങ്ങൾ സ്നേഹിക്കുക. സ്നേഹമുള്ളിടത്താണ് ഈശ്വരൻ. സ്നേഹമുള്ളവൻ്റെ മനസ്സിലാണ് ഈശ്വരൻ. അവിടെയാണ് നിൻ്റെ ഈശ്വരൻ ഇരിക്കുന്നത് എന്ന് നിൻ്റെ മൂന്നാം കണ്ണായ കണ്ണു തുറന്ന് നീ നോക്കുക. അപ്പോൾ നിനക്ക് കാണാൻ കഴിയും. എനിക്ക് വലിയ വലിയ വാചകങ്ങളൊന്നും പറയാൻ അറിയില്ല. എനിക്കധികം വിദ്യാഭ്യാസ യോഗ്യതയില്ല, അറിവില്ല. കുറേ ശ്ലോകങ്ങളൊന്നും ചെല്ലാൻ എനിക്കറിയില്ല. എനിക്ക് കിട്ടുന്ന അറിവ് നേരിട്ട് ഭഗവാനിൽ നിന്നല്ലേ ഞാൻ ആരാധിക്കുന്ന പരാശക്തിയിൽ നിന്നും കിട്ടുന്ന അറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ തലമുറകൾ നമ്മുടെ ആരാധനാലയങ്ങൾ ഏത് ആരാധനയിലാവട്ടെ, ഏത് ആരാധനാലയങ്ങളായാലും ആര് തകർക്കം വന്നാലും നമ്മൾ മുന്നിൽ ശക്തരായി നിൽക്കണം. അല്ലെങ്കിൽ ഇവിടെ കലാപങ്ങൾ പുറപ്പെടും, പൊട്ടിപ്പുറപ്പെടും, നമ്മുടെ ശാന്തി സമാധാനമില്ലായ്മയാവും. അത് കണ്ട് എന്ന് പറഞ്ഞ മനസ്സിന് കരുത്തില്ലാത്തവർ ഈ അടിയും കുത്തും കൊലയും കണ്ടുകൊണ്ട് മാനസിക രോഗികളായി മാറും.
അങ്ങനത്തെ ഒരു അന്തരീക്ഷം നമുക്ക് വേണോ? നമുക്ക് വേണ്ടത് സ്നേഹമാണ്. എല്ലാവരും ചേർത്ത് പിടിക്കൂ. ജാതി മതം ഭേദമില്ലാതെ, സ്ത്രീ പുരുഷനില്ലാതെ ചേർത്ത് നിർത്തി നിങ്ങൾ സ്നേഹിക്കൂ, സഹായിക്കൂ, ജീവിക്കൂ. ഈശ്വരൻ അവിടെയുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. അതൊരിക്കലും നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് അയ്യപ്പനെയും വാവരെയും ആരും പിരിക്കാൻ തിടുക്കം കൂട്ടണ്ട. അത് നടക്കണ കാര്യമല്ല. അതിന് അയ്യപ്പനുണ്ട്, അയ്യപ്പൻ നോക്കിയോളൂ. മനസ്സിലാവുന്നുണ്ടോ? ജന്മം നൽകിയ പിതാവിനെയും ജന്മം നൽകിയ മാതാവിനെയും അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഒരു ഭക്തന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ നിങ്ങൾക്ക് കൂലി കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾ മറക്കണ്ട. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കുറെണ്ണം ശബരിമലയ്ക്ക് കുറേ സ്ത്രീകൾ വേഷം കെട്ടി വന്നു, കേരളത്തിൽ നിന്നും വന്നു, കർണാടകയിൽ നിന്നും വന്നു. ഇപ്പോൾ അതൊന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ പുതിയതായിട്ടൊരു പാട്ട് ഇറക്കിയിട്ടുണ്ട്, അയ്യപ്പനെയും ഭക്തരെയും കളിയാക്കിക്കൊണ്ടൊരു പാട്ട്. അവരൊക്കെ വെറും പുഴുക്കളാണ്, തളക്കിട്ട കിടന്നിട്ട്. അവരൊക്കെ മലത്തിലെ കൃമികളാണ്, അവർ തളക്കട്ടെ. അപ്പം അതുകൊണ്ട് ഇന്നത്തെ എന്റെ തലമുറയിലുള്ള മക്കളെ നിങ്ങൾ സ്നേഹിക്കുക, സ്നേഹിക്കാൻ പഠിപ്പിക്കുക, പഠിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ശാന്തിയുണ്ടാവും, സമാധാനം ഉണ്ടാവും, ഈശ്വരനെ നേരിട്ട് കാണാൻ കഴിയുന്നതുമാണ്. അപ്പോൾ എന്നോട് സ്നേഹമുള്ളവരാണ്, എന്റെ ചാനൽ കാണുന്ന സ്നേഹമുള്ളവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എത്ര സുഹൃത്തുക്കളുണ്ടോ, വേണ്ടപ്പെട്ടവരുണ്ടോ, അവർക്കൊക്കെ ഇന്ന് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിലേ എന്റെ വാക്കിന് അവിടെ ഒരു വിജയം വിലയുണ്ടാവുള്ളൂ. ഇന്നത്തെ തലമുറയിലെ ഉള്ള കുട്ടികളിൽ ഈ വീഡിയോ എത്തട്ടെ, നിങ്ങളതിന് ശ്രമിക്കുക. അത്രമാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എല്ലാവരും സ്നേഹിക്കുക, സ്നേഹിക്കാൻ പഠിക്കുക, സ്നേഹിക്കാൻ പഠിപ്പിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖമായിരിക്കും.